അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചെറിയ കുട്ടിയായിരുന്ന സന്ദർഭത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത വലിയ ഒരു പാഠമുണ്ട്. എന്താണത്? ഇഹ്ഫദില്ലാഹ യഹ്ഫദുക്. നീ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ സംരക്ഷിക്കുന്നതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുമുള്ള ജീവിതത്തിനാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്രകാരം അള്ളാഹുവിൻ്റെ ശിക്ഷയെ, ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ നിന്നെ അള്ളാഹുവും സംരക്ഷിക്കും. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കണമെങ്കിൽ തിരിച്ച് നാം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുക തന്നെ വേണം. അപ്പോൾ അള്ളാഹു നമ്മെ സംരക്ഷിക്കും. നമ്മെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും അള്ളാഹു സംരക്ഷിക്കുക എന്നത്. അപ്പോൾ നാം നല്ലവരാണെങ്കിൽ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്ന ആ ഒരു വലിയ സംഭവം. ഏതാണത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ഒരു യാത്രയിലാണ്. വിജ്ഞാനം നേടുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ ഒരു പട്ടണത്തിൽ ചെന്നപ്പോൾ, ഒരു നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു മതിൽ പൊളിഞ്ഞു വീഴാറായിരിക്കുന്നു. ആ നാട്ടുകാരാകട്ടെ അവർ ചില സഹായങ്ങൾ ചോദിച്ചപ്പോൾ ചെയ്യാത്തവരാണ്. എന്നിട്ടും പൊളിഞ്ഞു വീഴാറായ ഒരു മതിൽ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം നന്നാക്കുകയാണ്, നേരെയാക്കുകയാണ്.
അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ ഒരു നന്മ ഈ നാട്ടുകാർക്ക് ചെയ്തു കൊടുത്തല്ലോ, എങ്കിൽ അവരോട് പ്രതിഫലം താങ്കൾക്ക് ചോദിക്കാമായിരുന്നു. ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് ആ മതിൽ അവർക്ക് നന്നാക്കി കൊടുത്തത്. ഇത് സൂറത്തുൽ കഹ്ഫിലെ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമുക്ക് കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? എന്തിനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്? ആ മതിൽ നേരെയാക്കിയത് എന്തിനാണ്? എന്തുകൊണ്ട് അതിന് പ്രതിഫലം വാങ്ങിയില്ല എന്ന് പറയുന്നിടത്ത് സൂറത്തുൽ കഹ്ഫിലെ എൺപത്തി രണ്ടാമത്തെ ആയത്ത്, ആ ആയത്തിൽ നമുക്ക് കാണാം. ഇൻഷാ അള്ളാ ആ ഒരു ആയത്തിൻ്റെ മനോഹരമായ പാരായണം നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രവിക്കുക, അതിൻ്റെ അർത്ഥവും നിങ്ങൾ കേൾക്കുക. ശേഷം നമുക്കതിനെ സംബന്ധിച്ച് ഒരല്പം വിശദീകരിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക.
وأما الجدار فكان لغلامين يتيمين في المدينة وكان تحته كنز لهما وكان أبوهما صالحا فأراد ربك فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تسطع عليه صبرا.
ആ മതിലാണെങ്കിലോ അത് ആ പട്ടണത്തിലെ അനാഥരായ രണ്ട് ബാലന്മാരുടേതായിരുന്നു. അതിനു ചുവട്ടിൽ അവർക്കായുള്ള ഒരു നിധിയുണ്ടായിരുന്നു. അവരുടെ പിതാവ് ഒരു നല്ല മനുഷ്യനായിരുന്നു. അതിനാൽ അവർ ഇരുവരും യൗവനം പ്രാപിക്കുകയും എന്നിട്ടവരുടെ നിധി പുറത്തെടുക്കുകയും ചെയ്യണമെന്ന് താങ്കളുടെ രക്ഷിതാവ് ഉദ്ദേശിച്ചു. താങ്കളുടെ രക്ഷിതാവിൻ്റെ കാരുണ്യം എന്ന നിലയിലത്രേ അത്. അതൊന്നും എൻ്റെ അഭിപ്രായപ്രകാരമല്ല ഞാൻ ചെയ്തത്. താങ്കൾക്ക് ഏത് കാര്യത്തിൽ ക്ഷമിക്കാൻ കഴിയാതിരുന്നുവോ അതിൻ്റെ പൊരുളാകുന്നു അത്.
അൽഹംദുലില്ലാ. ഈ ആയത്ത് നിങ്ങൾ കേട്ടല്ലോ. ഇത് സൂറത്തുൽ കഹ്ഫിലെ എൺപത്തി രണ്ടാമത്തെ ആയത്താണ്. അവിടെ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, വ അമ്മൽ ജിദാറു, ആ ഒരു മതിൽ, ഫക്കാന ലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീന, ഈ പട്ടണത്തിലുള്ള രണ്ട് അനാഥകളായ കുട്ടികളുടെ മതിലാണ്. ആ മതിലിൻ്റെ പ്രത്യേകത, വക്കാന തഹ്തഹു കൻസുൽ ലഹുമാ, ആ മതിലിന് താഴെ അവർക്ക് വേണ്ടിയുള്ള ഒരു നിധി ഉണ്ടായിരുന്നു, ഒരു നിക്ഷേപമുണ്ടായിരുന്നു. അവരുടെ പിതാവ് അവർക്ക് വേണ്ടി സംരക്ഷിച്ചതാണ്. വക്കാന അബൂഹുമാ സാലിഹ, അവർ രണ്ടുപേരുടെയും പിതാക്കൾ സാലിഹായ നല്ല ഒരു മനുഷ്യനായിരുന്നു.
അപ്പോൾ ഈ രണ്ട് അനാഥ കുട്ടികളുടെ ആ നിധി അള്ളാഹു സംരക്ഷിക്കുവാൻ ഉദ്ദേശിക്കുകയാണ് ആ മക്കൾക്ക് വേണ്ടി, മറ്റാരും അതെടുക്കാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ആ മതിൽ പൊളിഞ്ഞാൽ ഒരു പക്ഷേ അത് മറ്റുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടും, അവർ അതെടുക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് എന്താണ്? ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ധഹുമ വയസ്തഖ്രിജ കൻസഹുമ റഹ്മത്തൻ മിൻ റബ്ബിക്. അള്ളാഹു ആ അനാഥ കുട്ടികൾ അവർ മുതിർന്നു വലുതാകുവാനും അവരുടെ യുവത്വത്തിലും ശക്തിയിലുമെല്ലാം എത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. എന്നിട്ട് അവർ തന്നെ ആ നിധി പുറത്തെടുക്കട്ടെ എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നു. ഇത് അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യമാണ്. റഹ്മത്തൻ മിൻ റബ്ബിക്, നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള കാരുണ്യം എന്നുള്ള നിലക്ക്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യപൂർവം ആ രണ്ട് അനാഥ കുട്ടികൾക്ക് വേണ്ടി ആ നിധി അള്ളാഹു സംരക്ഷിക്കുകയാണ്. അതിന് കാരണമായി പറഞ്ഞത് വക്കാന അബൂഹുമാ സ്വാലിഹ, അവർ രണ്ടുപേരുടെയും പിതാക്കൾ സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പിതാവിൻ്റെ നന്മ, ആ പിതാവിൻ്റെ സ്വലാഹിയത്ത്, നല്ല മനുഷ്യനായിട്ടുള്ള ആ ഒരു അവസ്ഥ, അത് കാരണത്താൽ ആ മക്കളെ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് വക്കാന അബൂഹുമാ സ്വാലിഹ, അവരുടെ പിതാവ് സ്വാലിഹായ ഒരാളായിരുന്നു. ഖാല ഹുഫിളാ ബിസ്വലാഹി അബീഹിമാ, അവർ സംരക്ഷിക്കപ്പെട്ടത് അവരുടെ പിതാവ് നല്ല വ്യക്തിയായതുകൊണ്ടാണ്. വമാ ദുക്കിറ മിൻഹുമാ സ്വലാഹുൻ, ആ രണ്ട് അനാഥ കുട്ടികൾ സ്വാലിഹ്യങ്ങളായിരുന്നു എന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞിട്ടില്ല. മറിച്ച് അവർക്ക് വേണ്ടി അള്ളാഹു ആ നിധി സംരക്ഷിച്ചു, കാരണം അവരുടെ പിതാവ് നല്ല ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ സ്വാലിഹായ ഒരു പിതാവിൻ്റെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാണ്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് ഫഫീഹിമാ യദുല്ലു അലാ അന്ന അല്ലാഹ തആല യഹ്ഫളു സ്വാലിഹ ഫീ നഫ്സിഹി വഫീ വലദിഹി വഇൻ ബഅദു അൻ. ഈ ആയത്തിൽ തെളിവുണ്ട്, ഒരു പിതാവ് നല്ല മനുഷ്യനാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളെയുമെല്ലാം സംരക്ഷിക്കുന്നതാണ്. ഒരു പക്ഷേ ആ പിതാവ് ഒന്നോ രണ്ടോ മൂന്നോ തലമുറകൾക്ക് പിറകെയുള്ള പിതാവാണെങ്കിലും ശരി, വല്ലുപ്പയോ വല്ലുപ്പയുടെ ഉപ്പയോ അവരൊക്കെ നല്ലവരാണെങ്കിൽ പോലും ആ ഒരു പരമ്പരയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാകുന്നു. അപ്പോൾ വളരെ കൃത്യമായി ഇവിടെ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ജരീർ ത്വബരി, ഇമാം ഖുർത്തുബി എല്ലാവരും ഈ ആശയം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, പലപ്പോഴും പിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ, ആ മക്കളുടെ കാര്യത്തിൽ വലിയ ആവലാതിയും വേവലാതിയുമുള്ളവരാണ്. അവരുടെ മതപരമായ വിഷയത്തിലും അവർക്ക് പേടിയുണ്ട്, ഭൗതികമായ വിഷയത്തിലും പേടിയുണ്ട്. നമ്മുടെ മക്കൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ല മക്കളായി തീരും.
അതേപോലെ തന്നെ അവരുടെ ഭൗതികമായ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണവും അവർക്കുണ്ടാകും. എപ്പോഴാണ്? നമ്മൾ നല്ലവരായിരിക്കണം. പലരും ധരിച്ചിട്ടുള്ളത് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എൻ്റെ മക്കൾ നന്നാവണമെന്നാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. നമസ്കരിക്കാത്തൊരു പിതാവിനെ കണ്ട് വളരുന്ന മക്കൾ അവർ നന്നാവുകയില്ല. നോമ്പ് നോൽക്കാത്ത, നന്മകൾ ചെയ്യാത്ത, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത, അള്ളാഹുവിനെ ഭയപ്പെടാത്ത രക്ഷിതാക്കളുടെ മക്കൾക്ക് എങ്ങനെയാണ് നല്ലവരായി തീരാൻ സാധിക്കുക? ഒരു നല്ല മാതൃക അവർ കാണുന്നില്ലല്ലോ അവരുടെ വീട്ടിൽ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ എന്ന് മക്കൾക്ക് തോന്നണം. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവരാണ് എന്ന് തോന്നണം. ഹറാമുകളുമായി ബന്ധപ്പെടാത്തവരാണ് എന്നവർക്ക് തോന്നണം. എന്നാൽ മക്കൾ കാണുകെ ഹറാമുകൾ ചെയ്യുന്നു, ഇസ്ലാം വിലക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഹറാമായ രൂപത്തിൽ സമ്പാദിക്കുന്നു, കളവുകൾ പറയുന്നു, നമസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കുന്നില്ല, മറ്റു ആദാബുകൾ മര്യാദകൾ ഒന്നും പാലിക്കുന്നില്ല എങ്കിൽ അത്തരം മാതാപിതാക്കളെ കണ്ടു വളരുന്ന മക്കളിൽ നന്മകളൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ത്വാഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. നിന്റെ കുടുംബത്തോട് നീ നമസ്കരിക്കുവാൻ വേണ്ടി കൽപ്പിക്കുക, താങ്കളും അതിൽ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുക. അപ്പോൾ കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കുന്നതോടൊപ്പം ക്ഷമയോടുകൂടി മാതാപിതാക്കളും നമസ്കരിക്കുന്നവരായിരിക്കണം. എന്നിട്ട് അള്ളാഹു നൽകുന്ന വാഗ്ദാനം നോക്കൂ, ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. നിങ്ങളോട് ഞാൻ ഉപ ഉപജീവനം ചോദിക്കുന്നില്ല, അഥവാ അള്ളാഹുവിന് നമ്മളൊന്നും കൊടുക്കണ്ട, മറിച്ച് അള്ളാഹു പറയുന്നു നഹ്നു നർസുഖുക, നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ തരും. അപ്പോൾ അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു നമ്മുടെ റിസ്ഖ്, നമ്മുടെ ഉപജീവനം. നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൃത്യമായി നമസ്കരിക്കുക. ആ നമസ്കരിക്കുന്ന ആളുകൾക്കുണ്ടാവേണ്ടുന്ന ഗുണങ്ങളെല്ലാം നമ്മിൽ ഉണ്ടാവുക. നമ്മുടെ മക്കളെയും നമ്മൾ നമസ്കരിക്കുവാൻ വേണ്ടി ശക്തമായി പ്രേരിപ്പിക്കുകയും ചെയ്യുക. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത് വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി പറയണം, നിങ്ങളും ക്ഷമയോടുകൂടി നിലകൊള്ളണം. അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഐ ഇസ്തൻഖിദുഹും മിൻ അദാബില്ലാ ബി ഇഖാമിസ് സ്വലാഹ്, സ്വന്തം മക്കളെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം. എങ്ങനെ? നമസ്കാരം നിലനിർത്തിക്കൊണ്ട് ഉപ്പയും മക്കളും എല്ലാവരും. വസ്തബിർ അൻത അലാ ഫിഅലിഹ, നീയും നമസ്കരിക്കുന്നവനായി തീരണം. അപ്പോൾ നമസ്കരിച്ചുകൊണ്ടും മക്കളെ നമസ്കരിപ്പിച്ചുകൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണം ലഭിക്കുന്നവരായി നാം മാറേണ്ടത്. അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുന്ന ആളുകളായി നാം ഉൾപ്പെടാൻ പാടില്ല. ഏതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ എന്ന് സൂറത്തു തഹ്രീമിലെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തൂറിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്, ആ ആയത്ത് മനോഹരമായ അതിൻ്റെ ഒരു പാരായണം നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൻ്റെ അർത്ഥവും ശ്രദ്ധിക്കുക. ശേഷം അതിനെ സംബന്ധിച്ച് ഒരല്പം നമുക്ക് പറയാവുന്നതാണ്. ആ ആയത്ത് ശ്രദ്ധിച്ചു കേൾക്കുക.
والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين.
ഏതൊരു കൂട്ടർ വിശ്വസിക്കുകയും അവരുടെ സന്താനങ്ങൾ വിശ്വാസത്തിൽ അവരെ പിന്തുടരുകയും ചെയ്തിരിക്കുന്നുവോ അവരുടെ സന്താനങ്ങളെ നാം അവരോടൊപ്പം ചേർക്കുന്നതാണ്. അവരുടെ കർമ്മഫലത്തിൽ നിന്ന് യാതൊന്നും നാം അവർക്ക് കുറവ് വരുത്തുകയുമില്ല. ഏതൊരു മനുഷ്യനും താൻ സമ്പാദിച്ചു വെച്ചതിന് അഥവാ സ്വന്തം കർമ്മങ്ങൾക്ക് പണയം വെക്കപ്പെട്ടവനാകുന്നു.
അൽഹംദുലില്ലാ. ഈ വചനം നിങ്ങൾ കേട്ടല്ലോ, സൂറത്തു തൂറിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും. വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ സ്വന്തം സന്താനങ്ങൾ അവരെ പിന്തുടരുകയും ചെയ്താൽ സന്താനങ്ങളെ നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്ത് മാതാപിതാക്കളോട് ചേർത്ത് കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് സ്വർഗലോകത്ത്. എപ്പോഴാണതുണ്ടാവുന്നത്? ഈ ദുനിയാവിലും വിശ്വാസത്തിലും സൽക്കർമ്മത്തിലും നമ്മൾ ഒരുമിച്ചായിരിക്കണം. മാതാപിതാക്കളും മക്കളുമൊക്കെ ഒരുമിച്ച് സൽക്കർമ്മത്തിൽ മുന്നേറണം. അതുകൊണ്ടാണ് വല്ലദീന ആമനു, വിശ്വസിക്കണം. ആ വിശ്വാസത്തിൽ മക്കളും കൂടെ ചേർന്നാൽ. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ ഈ ആയത്തിൻ്റെ തഫ്സീറുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇബ്നു ജരീർ തബരി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇന്നല്ലാഹ തബാറക വ തആല യർഫഉ ലിൽ മുഅ്മിനി ദുർരിയ്യത. ഒരു വിശ്വാസിയായ മാതാവിന് പിതാവിന് സ്വന്തം മക്കളെ അള്ളാഹു ഉയർത്തിക്കൊടുക്കും സ്വർഗത്ത് ദറജയിൽ. വ ഇൻ കാനു ദൂനഹു ഫിൽ അമൽ, മക്കൾ അവരുടെ അത്രയും അമലുകൾ ചെയ്യുന്നവരല്ലെങ്കിൽ പോലും ലിയുഖിറല്ലാഹു ബിഹിം ഐനഹു, മാതാപിതാക്കൾക്ക് അള്ളാഹു കൺകുളിർമ നൽകാൻ വേണ്ടി. അപ്പോൾ മാതാപിതാക്കളുടെ കണ്ണുകൾക്ക് കുളിർമ ലഭിക്കാൻ വേണ്ടി മക്കളെ അള്ളാഹു സ്വർഗലോകത്ത് അവരോട് ചേർത്ത് കൊടുക്കും. മക്കൾ വിശ്വാസികളാണ്, എന്നാൽ അമലിൽ ഇവരോളം ഉയർന്നിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ നല്ല മാതാപിതാക്കൾക്ക് ഇൻഷാ അള്ളാഹ് അവരുടെ മക്കളെ കൂടി സ്വർഗലോകത്ത് ലഭിക്കും. അവർ എന്ത് വേണം? നല്ലവരായി ജീവിക്കണം. തങ്ങളുടെ സന്താനങ്ങളെ കൂടി നല്ലവരായി ജീവിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയും വേണം. നമ്മുടെ മക്കൾ സംരക്ഷിക്കപ്പെടും ഇൻഷാ അള്ളാഹ്, തീർച്ചയായും. ദീനിൻ്റെ കാര്യത്തിലും സംരക്ഷിക്കപ്പെടും, നേരത്തെ പറഞ്ഞതുപോലെ ദുനിയാവിൻ്റെ കാര്യത്തിലും അവർ സംരക്ഷിക്കപ്പെടും. ഒരു ആവലാതിയും വേവലാതിയും നമുക്ക് വേണ്ടതില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. എന്താണത്? നാം അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കണം. നമ്മൾ നല്ലവരായിരിക്കണം. നാം നല്ലവരാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കളെയും നമ്മുടെ ഇണകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. സലഫുസ്സാലിഹീങ്ങൾ പറയാറുണ്ട്, നാം ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ഒരു അസർ, അതിൻ്റെ ഒരു അനന്തരഫലം അതൊരു പക്ഷേ നമ്മുടെ മക്കളുടെയും ഭാര്യമാരുടെയും സ്വഭാവത്തിൽ കാണപ്പെടുമെന്നാണ്.
കാരണം ഒരു തെറ്റിന് അതിൻ്റേതായ ഒരു അനന്തരഫലമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ മോശക്കാരാണെങ്കിൽ അതിൻ്റെ ഒരു അനന്തരഫലം മക്കളിൽ കാണുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചവരൊഴികെ. അതുകൊണ്ട് റഹ്മാനായ റബ്ബിൻ്റെ ഒരു നിഅമത്ത് നമുക്ക് ലഭിക്കാനും നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുവാനും നാം എന്ത് വേണം? നല്ലവരായി ജീവിക്കുക, അള്ളാഹുവിനെ ഭയപ്പെടുക. പരലോകത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മുടെ മക്കളെ അള്ളാഹു ദീനിൻ്റെ കാര്യത്തിലും ദുനിയാവിൻ്റെ കാര്യത്തിലും സംരക്ഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.